ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രഭാഷകൻ 34:19. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു. അവിടുന്ന് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരുവെയിലിൽ തണലും ഇടറാതിരിക്കാൻ സംരക്ഷണവും വീഴാതിരിക്കാൻ ഉറപ്പുമാണ്. ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വിശ്വാസികൾക്ക് എത്ര പ്രയാസങ്ങളും വേദനകളും വരാം എന്നതും എങ്കിലും ദൈവം അവരെ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നതുമാണ്. ജീവകാരുണ്യവും സ്നേഹവും നിറഞ്ഞ ദൈവം തൻ്റെ ഉള്ളിൽ വിശ്വാസമുള്ളവരെ നിത്യമായും കാവലും സഹായവും നൽകുന്നു. നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ഇടറൽ, വീഴ്ചകൾ തുടങ്ങിയ പ്രതിസന്ധികൾ ദൈവത്തിൻ്റെ കരുതലിൻ്റെയും കരുത്തിൻ്റെയും അഭാവമല്ല, മറിച്ച് അവ നമുക്ക് വിശ്വാസത്തിൽ വളരാനുള്ള അവസരങ്ങളാണ്. സ്വാഭാവികമായും മനുഷ്യൻ പരീക്ഷണങ്ങളും കഷ്ടതകളും നേരിടും. എന്നാൽ ദൈവത്തിൻ്റെ കണ്ണുകൾ നമ്മുടെ മേൽ സഞ്ചരിക്കുന്നു. നമ്മെ വീഴാതെ നയിക്കാൻ, മറികടക്കാൻ, രക്ഷിക്കാനും സഹായിക്കാനും അവിടുന്ന് നിൽക്കുന്നു. ഇന്നത്തെ ഈ വചനത്തിൽ ദൈവത്തെ വിശ്വസിക്കുന്നതിൻ്റെ ശക്തിയും അങ്ങേ സ്നേഹത്താൽ ജീവിതത്തിലെ ഓരോ വെല്ലുവിളിയെയും എങ്ങനെ നേരിടാമെന്നും വ്യക്തമായി കാണിക്കുന്നു. അതുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, പ്രാർത്ഥനയിൽ ശക്തനായിരിക്കുക, ദൈവത്തിൻ്റെ കരം മുറുകെ പിടിക്കുക. പ്രിയപ്പെട്ട ദൈവമേ, അങ്ങേ കരുതലിലും സ്നേഹത്തിലും ഞങ്ങൾ ആശ്രയിക്കുന്നു. ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളിലും നിന്ന് ഞങ്ങളെ രക്ഷിക്കൂ. അങ്ങേ കരുത്തും വിശ്വാസവും ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കട്ടെ. ഞങ്ങൾ ഒരിക്കലും നിരാശരാകാതെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ പ്രാപ്തരാകട്ടെ. ആമേൻ.